ഞങ്ങളൊക്കെ പാർട്ടി മെമ്പർമാർ കുടിക്കാൻ പാടില്ല എന്ന് ഉറപ്പല്ലേ മദ്യപിക്കുന്നില്ല മദ്യപിക്കൂല സീകൃതി വിരിക്കില്ല ഞങ്ങളെല്ലാം ജീവിതത്തിൽ ഇന്നേവരെ ഒരു തുള്ളി കഴിച്ചില്ലല്ലോ പിന്നെന്താ സംശയം ഞങ്ങളൊക്കെ പാർട്ടി മെമ്പർമാർ കുടിക്കാൻ പാടില്ല എന്ന് ഉറപ്പല്ലേ ഭരണഘടനാപരമായിട്ട് തന്നെ പറഞ്ഞല്ലോ മദ്യപിക്കാൻ പാടില്ല ഏതെങ്കിലും മദ്യപിക്കുന്നത് നിങ്ങൾ പറഞ്ഞോ ഞങ്ങൾ അപ്പവും പുറത്തു സിപിഐക്കാരും പറഞ്ഞില്ലേ ഞങ്ങൾ പറഞ്ഞില്ല ഇപ്പം പറഞ്ഞിട്ടില്ല ഞങ്ങളെല്ലാം ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി കഴിച്ചില്ലല്ലോ അങ്ങനെ പറയാൻ വരുന്ന എത്രയാളുണ്ട് മദ്യപിക്കുന്നില്ല മദ്യപിക്കൂല സീകരിറ്റ് വിളിക്കില്ല അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന ദാർശനികമായ ധാരണയിൽ നിന്ന് വന്നവരാ ഞങ്ങളെല്ലാം ബാലസംഘത്തിലും അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും യുവജന പ്രസ്ഥാനത്തിലൂടെയും വരുമ്പോൾ ആദ്യത്തെ പ്രതിജ്ഞ വ്യക്തി ജീവിതത്തിൽ ഇമ്മാതിരിയുള്ള മുഴുവൻ കാര്യങ്ങളും ഒഴിവാക്കി കമ്മ്യൂണിസ്റ്റ് മൂല്യം എന്ന് പറയുന്നത് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ തുടർന്ന് ദേശീയ പ്രസ്ഥാനത്തിന്റെയും അതിൻ്റെ തുടർച്ചയായി വന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളും ചേർത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് അല്ലാണ്ടല്ല അഭിമാനത്തോട് തന്നെ പറയാം ആ ഷാപ്പുകൾ ഈ ഷാപ്പ് കണ്ടത് പറയുന്നില്ല ഒരാൾ ഉണ്ടോ ലോകത്തോടാണ് ഞാൻ ഞാനീ പറയുന്നത് നിങ്ങൾ ഇങ്ങള് ഈ സമയത്തോടല്ല ഞാൻ ഞാൻ ഈ പറഞ്ഞത് അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരുള്ള നാടാണ് ഈ കേരളം അപ്പോൾ മദ്യപാനത്തെ അതിശക്രിയായിട്ട് തീർക്കുക സംഘടനാപരമായ പ്രശ്നമാക്കിയിട്ട് നടപടി എടുത്ത് പുറത്താക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക അല്ലെങ്കിൽ തിരുത്തിക്കുക ആ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് ഇനിയും സ്വീകരിക്കും